മലപ്പുറം ചട്ടിപ്പറമ്പിൽ അഞ്ചാം പ്രസവം വീട്ടിൽ നടത്തിയ യുവതി മരിച്ച സംഭവത്തിൽ ഒരാൾ കൂടി പോലീസ് കസ്റ്റഡിയിൽ. അസ്മയുടെ പ്രസവമെടുക്കാൻ സഹായിച്ച സ്ത്രീയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഒതുക്കുങ്ങൽ സ്വദേശി ഫാത്തിമയെയാണ് മലപ്പുറം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സംഭവത്തിൽ അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീനെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഭാര്യ അസ്മയെ വീട്ടിൽ വെച്ച് പ്രസവിക്കുന്നതിന് മനഃപൂർവ്വം നിർബന്ധിച്ചുവെന്നാണ് സിറാജുദ്ദീനെതിരായ കുറ്റം. പ്രസവത്തിൽ അസ്മ മരിച്ചതിനാൽ നരഹത്യയും പിന്നീട് തെളിവ് നശിപ്പിച്ചതിനാൽ ഈ കുറ്റവും സിറാജുദ്ദീനെതിരെ ചുമത്തിയിട്ടുണ്ട്. അസ്മയുടെ നേരത്തെയുള്ള നാല് പ്രസവത്തിൽ രണ്ട് പ്രസവം വീട്ടിലാണ് നടന്നത്. ആശുപത്രിയിൽ പ്രസവത്തിന് സിറാജുദ്ദീൻ അനുവദിക്കാത്തതിനാലാണ് വീട്ടിൽ പ്രസവിച്ചതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായതായി പോലീസ് പറഞ്ഞു. യുവതിയുടെ മരണം അതിദാരുണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. പ്രസവശേഷം വൈദ്യസഹായം ലഭിക്കാതെ രക്തം വാർന്നാണ് യുവതി മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. കൃത്യമായ പരിചരണം ലഭിച്ചിരുന്നുവെങ്കിൽ മരണം സംഭവിക്കില്ലായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. കേരളത്തിൽ ഗാർഹിക പ്രസവങ്ങൾ വർദ്ധിക്കുന്നതായി ആരോഗ്യ വകുപ്പിന്റെ കണക്കുകൾ. പിന്നിൽ ഗൂഢസംഘങ്ങൾ പ്രവർത്തിക്കുന്നതായി അന്വേഷണത്തിൽ വ്യക്തമായി. ആശുപത്രി സൗകര്യം ഉണ്ടായിട്ടും മനഃപൂർവ്വം വീടുകൾ പ്രസവത്തിന് തെരഞ്ഞെടുക്കുന്നവരാണ് ഭൂരിഭാഗവും. ആരോഗ്യവകുപ്പിന്റെ കണക്കനുസരിച്ച് 2022-23 വർഷത്തിൽ 700-ലേറെ പ്രസവങ്ങൾ നടന്നത് ആശുപത്രികളിലല്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇതിൽ ആദിവാസി, തോട്ടം മേഖലകളിൽ ആശുപത്രികളിലേക്കെത്താനുള്ള അസൗകര്യം മൂലമുണ്ടായ പ്രസവങ്ങളും ഉൾപ്പെടുമെങ്കിലും ഭൂരിപക്ഷവും മനഃപൂർവ്വം വീട് തിരഞ്ഞെടുത്തവരാണ്. ഗാർഹിക പ്രസവം പ്രോത്സാഹിപ്പിക്കുന്ന ചില സംഘങ്ങൾ തന്നെ കേരളത്തിൽ പ്രവർത്തിക്കുന്നതായാണ് അന്വേഷണത്തിൽ മനസ്സിലായത്. കേരള സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി വിവരക്കണക്ക് വകുപ്പ് 2023 മേയിൽ പുറത്തുവിട്ട വാർഷിക വൈറ്റൽ സ്റ്റാറ്റിസ്റ്റിക് റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ ആശുപത്രികളിലല്ലാതെ നടക്കുന്ന പ്രസവങ്ങളുടെ എണ്ണം 2021-22-ൽ 710 ആണ്. 2020-21-ൽ ഇത് 560 ആയിരുന്നു. 2022-23 സാമ്പത്തിക വർഷത്തിൽ കോട്ടയം 11, ഇടുക്കി 38, വയനാട് 45, ആലപ്പുഴ 14, മലപ്പുറം 266, കൊല്ലം 23, കാസർഗോഡ് 23 എന്നിവയാണ് ജില്ല അനുസരിച്ചുള്ള കണക്കുകൾ. ചില ജില്ലകളിലെ കണക്കുകൾ ലഭ്യമല്ല. 2022 കലണ്ടർ വർഷത്തിൽ കോഴിക്കോട് 23, പത്തനംതിട്ട 14 എന്നിങ്ങനെയാണ് ഗാർഹിക പ്രസവ നിരക്കുകൾ. കേരളത്തിൽ വർഷങ്ങളായി കൂടുതൽ ഗാർഹിക പ്രസവങ്ങൾ നടക്കുന്ന ജില്ല മലപ്പുറമാണ്. പക്ഷേ മലപ്പുറം ജില്ലയിൽ നടക്കുന്ന മുഴുവൻ ഗാർഹിക പ്രസവങ്ങളും മലപ്പുറം ജില്ലക്കാരുടേത് മാത്രമല്ല. മറ്റു ജില്ലകളിൽ നിന്ന് മലപ്പുറത്ത് വന്ന് പ്രസവം നടത്തി തിരിച്ചു പോകുന്ന സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.